കാർഷിക മേഖലകൾ തകർച്ചയിലേക്ക് എന്ന് പറയുമ്പോഴും കഠിനാധ്വാനത്തിന്റെ വഴിയിലൂടെ ഒരു പ്രദേശം മുഴുവൻ കൃഷിയിടമാക്കി മാറ്റുകയാണ് പെരിങ്ങോം കെ.പി. നഗറിലെ യുവ കർഷകനായ വി.വി. ഷാജു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Josco Constructions and Developments LLP.
കാർഷിക മേഖലകൾ തകർച്ചയിലേക്ക് എന്ന് പറയുമ്പോഴും കഠിനാധ്വാനത്തിന്റെ വഴിയിലൂടെ ഒരു പ്രദേശം മുഴുവൻ കൃഷിയിടമാക്കി മാറ്റുകയാണ് പെരിങ്ങോം കെ.പി. നഗറിലെ യുവ കർഷകനായ വി.വി. ഷാജു. ഷാജുവിന്റെ കൃഷിരീതികൾ കണ്ടറിഞ്ഞ് കർഷക സംഘം നേതാക്കൾ ചിങ്ങം 1-ന് ഷാജുവിന്റെ കൃഷിയിടം സന്ദർശിച്ചു.
ഷാജുവിന്റെ തോട്ടത്തിലാണിപ്പോൾ നമ്മളുള്ളത്. ഈ തോട്ടം ഒരു മാതൃകാ കൃഷിത്തോട്ടമാണ്. ഇതിൽ തെങ്ങ്, കവുങ്ങ്, അതുപോലെ തന്നെ റെഡ്ലഡി കപ്പ, അതുപോലെ മറ്റ് നിരവധി കൃഷികൾ ആണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന് ഏറ്റവും വലിയ പ്രത്യേകതയായി കാണാൻ വേണ്ടി കഴിയുന്നത്, കഴിഞ്ഞ വർഷമാണ് കൃഷി ആരംഭിച്ചത്. ഒറ്റ വർഷത്തെ വളർച്ചയാണ് ഈ തെങ്ങിനൊക്കെ കാണുന്നത്. അതുപോലെ തന്നെ കവുങ്ങ് 100-600-ലേറെ വരുന്ന കഴുങ്ങ് ഒറ്റ വർഷം കൊണ്ട് ഇത്രയേറെ വളർന്ന് വലുതായിട്ടുണ്ട്. ഒരു നല്ല മാതൃകാ കർഷകന് മാത്രമേ ഇങ്ങനെ ഒരു മാതൃകാ തോട്ടം പണിയെടുത്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കഴിയൂ. മറ്റ് വിളകളൊക്കെ കൃഷി ചെയ്യുന്ന കൂട്ടത്തിൽ റംബൂട്ടാൻ ഉൾപ്പെടെയുള്ള ആധുനിക ഫലവൃക്ഷ തൈകൾ ഉൾപ്പെടെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ അടുത്ത് കാണുന്ന റംബൂട്ടാന്റെ ഇത് ഒരു വർഷത്തെ വളർച്ചയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് പലർക്കും കണ്ട് മനസ്സിലാക്കാൻ കഴിയുന്ന തോട്ടമായി മാറുകയാണ്. എല്ലാം കൊണ്ടും കൃഷിയെന്ന് എല്ലാവരും അന്യമായി മാറുന്ന ഈ പുതിയ കാലത്ത്, കൃഷി നഷ്ടമാണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്ന കാലത്ത്, കൃഷി നഷ്ടമാവില്ല എന്ന് തെളിയിക്കുന്ന രൂപത്തിലുള്ള ഇടപെടലാണ് കാർഷിക രംഗത്ത് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാം കൊണ്ടൊരു മാതൃക എന്നുള്ള നിലക്ക് പിന്നെ സൃഷ്ടിക്കാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളത് അഭിമാനകരമായ കാര്യമാണ് എന്നത് മാത്രമാണ് ഞാൻ ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുന്നത്.
കർഷക സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം പി ശശിധരൻ, കർഷക തൊഴിലാളി union Peringome area secretary P V Thampan, IRPC Peringome local chairman N V Sujith Kumar, convener K V Madhusoodanan, കർഷക സംഘം വില്ലേജ് സെക്രട്ടറി ഗിരീഷ് കുമാർ എന്നിവരാണ് കൃഷിയിടം സന്ദർശിച്ചത്.
ഷാജു ശാരീരികമായിട്ട് ഒരു അവശതയുള്ള ആളാണെങ്കിലും അതൊന്നും വകവെക്കാതെ 2 ഏക്കർ, 2.5 ഏക്കർ സ്ഥലം എടുത്ത് മാതൃകാപരമായ കൃഷിരീതി ശാസ്ത്രീയമായി തന്നെ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഷാജു ഇപ്പോൾ തയ്യാറായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഒരു വർഷക്കാലത്തെ കാലം കൊണ്ട് തന്നെ തെങ്ങും കവുങ്ങും അതുപോലെ തന്നെ മറ്റിതര കൃഷികളുമെല്ലാം ഈ 2.5 ഏക്കറിൽ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ശാസ്ത്രീയമായ കൃഷിരീതി അനുവർത്തി വരികയാണ്. സ്വാഭാവികമായിട്ടും നമുക്ക് ഇന്നത്തെ പുതിയ തലമുറയിൽപ്പെട്ട ആളുകൾ ഇങ്ങനെ രംഗത്ത് വന്ന് സജീവമായി കാർഷിക മേഖലയിൽ മാത്രം ഇടപെട്ടുകൊണ്ട് പോവുക എന്ന് പറയുന്നത് ആവേശകരം തന്നെയാണ്. കൃഷി നഷ്ടം എന്ന് പറയുന്ന ഈ ഘട്ടത്തിൽ ഇത്തരം കൃഷിക്കാർ മുന്നോട്ട് വന്ന് ശാസ്ത്രീയമായി ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന രീതി നമുക്ക് അഭിമാനകരമായ ഒരു മാതൃകയായിട്ട് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും.
എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഷാജുവിൻ്റെ കൃഷിയിടത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമ്മുടെ വെളിച്ചന്തോട് റോഡിൽ ഒരു 2-2.5 ഏക്കർ സ്ഥലത്താണ് വിശാലമായിട്ടുള്ള ഷാജുവിൻ്റെ കൃഷിത്തോട്ടമുള്ളത്. സമ്മിശ്ര രീതിയിലുള്ള കൃഷിയാണ് ഷാജു ഇവിടെ പരീക്ഷിച്ചിട്ടുള്ളത്. കഴിഞ്ഞ 1.5 വർഷക്കാലമായിട്ട് നടത്തിയിട്ടുള്ള ഈ കൃഷിത്തോട്ടം പുതിയ തലമുറക്ക് ഒരു പുതിയ അനുഭവം തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കാർഷിക മേഖലയിൽ നിന്ന് ആളുകളെല്ലാം വിട്ടുനിൽക്കുന്ന സന്ദർഭത്തിലും കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക എന്ന ഏറ്റവും നല്ല മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനമാണ് ഷാജു നടത്തിയിട്ടുള്ളത്. നമ്മളിന്ന് ഈ കൃഷിത്തോട്ടമെല്ലാം നടന്നു നോക്കിയപ്പോൾ നമുക്കൊരു പുതിയ അനുഭവമായിട്ടാണ് തോന്നിയിട്ടുള്ളത്.
കൃഷിയെയും മണ്ണിനെയും മറന്നുപോകുന്ന തലമുറയ്ക്ക് ജൈവകൃഷിയിലൂടെ പുതിയ മാതൃകയാവുകയാണ് ഈ യുവ കർഷകൻ. കൂലിപ്പണി ചെയ്യവേ അസുഖബാധിതനായി വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായി തുടർന്നും ജീവിതത്തെ തിരിച്ചുപിടിക്കുകയാണ് വി.വി. ഷാജു.
സ്ഥലം 2.25 ഏക്കറാണ്. ഞാൻ ആദ്യം ഇതിൽ ചെയ്ത കൃഷി എന്ന് പറഞ്ഞാൽ വാഴയും കപ്പയാണ്. ഏകദേശം മോശമില്ലാത്ത വിളവ് കിട്ടീനി. പിന്നെ കഴുങ്ങ് കൃഷി ഇപ്പോൾ ഒരു വർഷമായി കഴുങ്ങ് നട്ടിട്ട് ഏകദേശം 575ഓളം കഴുങ്ങാണ് ഞാൻ നട്ടത്. JCB കൊണ്ടുവന്നിട്ട് കുഴി എടുത്തിട്ടാണ് ഞാൻ കഴുങ്ങിൻ്റെ കുഴി ഒരുക്കിയത്. പിന്നെ ജൈവവളം ചെയ്തു. ജൈവവളം എന്ന് പറഞ്ഞാൽ വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടി, ചാണകപ്പൊടി മിശ്രിതമായിട്ടാണ് ചെയ്തത്. പിന്നെ ഒരു ഏകദേശം തിരിയെടുത്തതിന് ശേഷം യൂറിയ, പൊട്ടാഷ്, പിന്നെ അതുപോലെ തന്നെ കുറച്ച് കുമ്മായം, ഇതെല്ലാം കൂടെ മിക്സായിട്ടാണ് ഞാൻ ഇതിന് ചേർത്തത്. ഇപ്പോൾ ഒരു വർഷമായി കറക്റ്റ്. കഴിഞ്ഞ നമ്മൾ ജൂലൈയിലാണ് കവുങ്ങ് നട്ടത്. ഒരു വർഷമായി. ഇതിലിപ്പം ഏകദേശം ഒരു 40ഓളം തെങ്ങുണ്ട്. പിന്നെ പ്ലാവ്, റംബൂട്ടാൻ, ഇങ്ങനെ എല്ലാതരം കൃഷിയും ഞാൻ കുറേശ്ശെ കുറേശ്ശെ ചെയ്തിട്ടുണ്ട്.
പെരിങ്ങോം പഞ്ചായത്തിലെ 14-ാം വാർഡിലുള്ള 2.5 ഏക്കർ സ്ഥലത്താണ് ഷാജു സമ്മിശ്ര കൃഷിക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. 1000-ത്തോളം വാഴകൾ, 100-ലധികം തെങ്ങുകൾ, 680ഓളം കവുങ്ങുകൾ, കൂടാതെ ചേമ്പ്, ചേന, വഴുതന, മഞ്ഞൾ, ഇഞ്ചി, വിവിധയിനം ഹൈബ്രിഡ് പപ്പായകൾ, റംബുട്ടാൻ തുടങ്ങിയവയും ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. കൃഷിയോടുള്ള താൽപ്പര്യം നിലനിർത്തി ജൈവ വളപ്രയോഗത്തിലൂടെ മെച്ചപ്പെട്ട ഉൽപ്പാദനമുണ്ടാക്കുവാൻ സാധിക്കും എന്ന് തെളിയിക്കുകയാണ് ഈ കർഷകൻ.
നിർമ്മിതിയുടെ കയ്യൊപ്പുകൾ ഇനി ജോസ്കോയിലൂടെ. Josco Constructions and Developments LLP, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. Constructions architecture രംഗത്ത് ഏറ്റവും മികച്ച സേവനങ്ങൾ ഉറപ്പു നൽകുന്ന ഞങ്ങളുടെ പ്രത്യേകതകൾ: വീടുകളും കെട്ടിടങ്ങളും ISO ഗുണനിലവാരത്തിന്റെ ഗുണമേന്മയുള്ള നിർമ്മാണ സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിക്കുന്നു. എല്ലാ പ്രൊജക്ടുകൾക്കും 10 വർഷത്തെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ. കുറഞ്ഞ പലിശ നിരക്കിൽ ലോൺ സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു. വാസ്തുവിദ്യകൾ പാലിച്ചുള്ള സമഗ്രമായ പ്ലാനും എലിവേഷനും 3D ഡിസൈനുകളും. പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തലത്തിലെ പെർമിറ്റുകൾക്ക് വേണ്ടിയുള്ള കൃത്യമായ പ്ലാനുകളും ഡോക്യുമെന്റേഷനും സമയബന്ധിതമായി തയ്യാറാക്കി നൽകുന്നു. ഇപ്പോൾ ലിമിറ്റഡ് ടൈം ഓഫറിൽ നിർമ്മിക്കുന്ന വീടുകളുടെ പ്ലാൻ, എലിവേഷൻ, 3D design എന്നിവ തികച്ചും സൗജന്യമായി ചെയ്തു നൽകുന്നു. Josco Constructions and Developments LLP, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. ഞങ്ങളുടെ സേവനങ്ങൾ ഒരു ഫോൺ കോൾ അരികെ. വിളിക്കൂ 8086328882, 8086328883, 8086328884.